Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്നും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ വീട്ടമ്മമാർക്കോ അല്ലെങ്കിൽ ആ, ജോലി ചെയ്യുന്നവർക്ക് ഹയർ എഡ്യൂക്കേഷൻ നേടണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന് പറ്റിയൊരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ഇഗ്നോ യൂണിവേഴ്സിറ്റി, അതായത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പം അവിടെ ആ, പഠിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ സെക്കൻഡ് ഇയറാണ്, പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഇയർ ലാസ്റ്റ് സെമ്മാണ് ഈ ജൂണിൽ എഴുതാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് തന്നെ അവിടുത്തെ Admission തൊട്ടുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കുക എന്നുള്ളതാണ്, ഞാൻ റിപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഡിസ്റ്റൻസ് ആയിട്ട്, അതായത് ഇഗ്നോയിൽ ഏകദേശം എല്ലാ കോഴ്സും, ഓൾമോസ്റ്റ് എല്ലാ കോഴ്സും തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഡിഗ്രി കോഴ്സുകൾ, പി ജി കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകളുണ്ട്, പിന്നെ ബി എഡ് പോലത്തുള്ള അങ്ങനെ ഏകദേശം എല്ലാ കോഴ്സുകളും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അവിടുത്തെ അഡ്മിഷനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം, അതായത് ഒരു ഒരു വർഷം ആറ് മാസം ആറ് മാസം എന്ന ഇടവിട്ടാണ് അവർ Admission എടുക്കാറ്. അതായത് ജൂൺ ജൂലൈ മാസത്തിലും ജാനുവരി ഫെബ്രുവരി മാസത്തിലും, അങ്ങനെ രണ്ട് ആറ് മാസം ആറ് മാസം ഇടവിട്ടാണ് അവിടുത്തെ അഡ്മിഷനും കാര്യങ്ങളും നടക്കാറ്. അപ്പോൾ അഡ്മിഷന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആ, നമുക്ക് ഓൺലൈനായിട്ട് Admission എടുക്കാവുന്നതാണ്. അതായത് നമുക്ക് ഏതെങ്കിലും അക്ഷയ സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ അറിയാമല്ലോ കമ്പ്യൂട്ടർ ക്ലാസ് സെൻറ്ററിലോ നമുക്ക് പോയി നമുക്ക് എന്ത് ചെയ്യാം, Admission എടുക്കാവുന്നതാണ്. അപ്പോൾ അഡ്മിഷന് വേണ്ടി നമുക്കിപ്പം എന്താണ്, ഇപ്പോൾ ഡിഗ്രിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എസ് എസ് എൽ സിയുടെയും പ്ലസ് ടുവിൻ്റെയും കോപ്പിയാണ് നമുക്ക് വേണ്ടത്. അതായത് സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കോപ്പി വേണം. അതുകൂടാതെ തന്നെ ഒരു ഇമെയിൽ I D വേണം കേട്ടോ. ഒരു മെയിൽ I D അവിടെ നിർബന്ധമാണ്. പിന്നെ നമ്മുടെ ഫോട്ടോയും പിന്നെ നമ്മൾ സൈൻ ചെയ്തതും സ്കാൻ ചെയ്ത് അയക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അഡ്മിഷന് വേണ്ടി നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പി ജി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും കൂടെ നമുക്ക് അയക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അഡ്മിഷന് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ Admission എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, ഒരു എൻറോൾമെൻറ്റ് നമ്പർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ എൻറോൾമെൻറ്റ് നമ്പർ വെച്ചാണ് നമ്മൾ പിന്നീട് അങ്ങോട്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇഗ്നോയിൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സെർച്ച് ചെയ്യുന്നതും നോക്കുന്നതും നമുക്ക് ഹോൾ ടിക്കറ്റ് വരുന്നതും എല്ലാം നമ്മുടെ ആ എൻറോൾമെൻറ്റ് നമ്പർ വെച്ചാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. പിന്നെ നമ്മൾ ഫീസിൻ്റെ സ്ട്രക്ചറിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വൺ ഇയറിലേക്കാണ് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടത്. ഓൾമോസ്റ്റ് ഓരോ കോഴ്സിനും ഓരോ രീതിക്കാണ് ഫീസ് ഘടന വരുന്നത് കേട്ടോ. എന്നാലും എല്ലാ കോഴ്സിനും ഏത് കോഴ്സിനായാലും ശരി തന്നെ എന്തായാലും ഒരു വർഷം ഏകദേശം ടെൻ തൗസൻഡ് അകത്ത് മാത്രമേ അവിടുത്തെ ഫീസും കാര്യങ്ങളും വരുന്നുള്ളൂ. നമ്മൾ പിന്നെ Admission എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, Admission എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം നമ്മൾ കോപ്പി അയക്കേണ്ടതുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഒരു സ്റ്റഡി സെൻറ്റർ നമുക്ക് Admission എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഏത് സ്റ്റഡി സെൻ്ററാണുള്ളത് അത് തന്നെ നമ്മൾ മാക്സിമം സെലക്ട് ചെയ്യണം. കാരണം വെച്ചാൽ നമുക്ക് അസൈൻമെൻറ്റും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യേണ്ടത് സ്റ്റഡി സെൻറ്ററിലാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഓൾറെഡി അവിടെ Admission ആയി കഴിഞ്ഞു. അപ്പോൾ ഫീസെല്ലാം അടച്ചു കഴിയുമ്പോഴത്തേക്കും Admission ആവും. അതിനുശേഷം നമുക്ക് പിന്നീട് ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ടെക്സ്റ്റുകൾ വന്നു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ടെക്സ്റ്റുകൾ അവർ അയച്ചു തരികയാണ് ചെയ്യാറ്. അപ്പം ടെക്സ്റ്റുകൾ അതിനുശേഷം നമ്മൾ കൊടുത്ത അഡ്രസ്സിലേക്ക് നമുക്ക് ടെക്സ്റ്റുകൾ വന്നു തുടങ്ങും. എല്ലാ ടെക്സ്റ്റും ഒരുമിച്ച് വരില്ല, ഓരോ ടെക്സ്റ്റും ഓരോ സബ്ജക്റ്റും ഓരോ സമയത്തായിരിക്കും ടെക്സ്റ്റുകൾ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ടെക്സ്റ്റുകൾ അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് വന്നു തുടങ്ങും. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ടെക്സ്റ്റും ഒരുമിച്ച് വരില്ല, ഓരോ പ്രാവശ്യമായിട്ടായിരിക്കും ഓരോ ടെക്സ്റ്റുകൾ വരാറ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ എക്സാംസിനെ പറ്റി പറയാം. അപ്പോൾ എക്സാം ആണെങ്കിൽ ഇഗ്നോയുടെ എക്സാം എന്ന് പറയുന്നത് ഒരു വർഷം രണ്ട് പ്രാവശ്യമാണ് എക്സാം വരാറ്. അതായത് ജൂൺ മാസത്തിലും ഡിസംബർ മാസത്തിലും. ഈ രണ്ട് മാസമാണെങ്കിലും ഏകദേശം മൂന്ന് മാസം, അതായത് എക്സാമിനൊരു മൂന്ന് മാസം മുൻപ് നമ്മൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്യുന്ന അസൈൻമെൻറ്റുകൾക്ക് മാത്രമേ നമുക്ക് എക്സാംസ് എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഏകദേശം നമ്മൾ എക്സാം ഇപ്പോൾ ജൂണിലാണെങ്കിൽ ഏകദേശം മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് അസൈൻമെൻറ്റ് എഴുതേണ്ട ടോപ്പിക്ക് അവർ സൈറ്റിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അതായത് മാർച്ച് മാസമൊക്കെ ആദ്യമൊക്കെ തന്നെ നമുക്ക് അസൈൻമെൻറ്റിൻ്റെ ടോപ്പിക്കുകൾ നമുക്ക് അവരുടെ ഇഗ്നോ ഡോട്ട് അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞ സൈറ്റിൽ കയറിയാൽ നമുക്ക് ഡയറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. അത് നമ്മൾ എടുത്ത് വേണം നമ്മുടെ കുറേ ക്വസ്റ്റ്യൻസ്, ഓരോ സബ്ജക്റ്റിനും ഒരു ഏകദേശം ആറോ ഏഴോ ക്വസ്റ്റ്യൻസ് അവരുടെ അസൈൻമെൻറ്റ് കാണും. അത് നമ്മൾ എന്ത് ചെയ്യണം, പേപ്പറിലോട്ട് എഴുതി സെറ്റ് ചെയ്ത് എഴുതി റെഡിയാക്കി നമ്മൾ ഏതാണോ നമ്മുടെ സ്റ്റഡി സെൻറ്റർ അവിടെ കൊണ്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഏകദേശം ഒരു മാസം വരെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നാലിപ്പോൾ മാർച്ച് മുപ്പത്തൊന്നാം തീയതി വയ്ക്കാൻ പറഞ്ഞാലും ഏകദേശം ഏപ്രിൽ മാസം ഏപ്രിൽ മുപ്പത്തൊന്നാം തീയതി വരെയൊക്കെ നമുക്ക് അതിനുള്ളൊരു സമയം കിട്ടും കേട്ടോ. ആ സമയത്തിനുള്ളിൽ നമ്മൾ അസൈൻമെൻറ്റ് റെഡിയാക്കി സബ്മിറ്റ് ചെയ്യുക. അസൈൻമെൻറ്റ് വച്ചതിന് ശേഷം ഏകദേശം തൊട്ടടുത്ത മാസം അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തിനകത്ത് തന്നെ നമുക്ക് എക്സാമിനുള്ള ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എക്സാമിനുള്ള ഡേറ്റും കാര്യങ്ങളും അവർ പബ്ലിഷ് ചെയ്യും. അപ്പോൾ നമ്മൾ എക്സാമിനുള്ള ഫീസ് അടയ്ക്കണം. ഏകദേശം നമ്മൾ ഏതൊക്കെ പരീക്ഷ എഴുതുന്നുണ്ടോ അത് അതിനനുസരിച്ചുള്ളത് ഏതൊക്കെ നമ്മൾ എഴുതുന്നുണ്ടോ ആ ടോപ്പിക്കുകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സബ്ജക്റ്റുകൾ വെച്ച് നമുക്ക് ഫീസ് അടയ്ക്കാം. ഏകദേശം ഓരോ സബ്ജക്റ്റിനും നമ്മൾ ഇരുന്നൂറ് രൂപ വെച്ചാണ് നമ്മൾ ഫീസ് വരാറ്. ഒരു സബ്ജക്റ്റിന് ഇരുന്നൂറ് രൂപ വെച്ച് നമ്മൾ എത്ര സബ്ജക്റ്റ് ഉണ്ടോ അത്രയും സബ്ജക്റ്റിനുള്ള ഫീസ് നമ്മൾ അടയ്ക്കണം. അതിനുശേഷം ഏകദേശം നമുക്ക് പരീക്ഷയ്ക്ക് ഒരു മാസം മുമ്പ് നമുക്ക് ഹോൾ ടിക്കറ്റ് വരും. അപ്പോൾ നമ്മൾ എൻറോൾമെൻറ്റ് നമ്പർ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യണം. നമ്മുടെ സ്റ്റഡി സെൻറ്ററിൻ്റെ സ്റ്റഡി സെൻറ്ററിലായിരിക്കും നമുക്ക് എക്സാംസും വരാറ്. നമുക്ക് ആ സമയത്ത് നമുക്ക് പോയി എക്സാം എഴുതാം. എക്സാം കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനകത്ത് തന്നെ അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് വരും. അതിനുശേഷം നമുക്ക് നമ്മൾ എഴുതിയ എക്സാമിൻ്റെ റിസൾട്ടും വരും കേട്ടോ. നമ്മൾ ഇപ്പം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലാസ്സുകളും കാര്യങ്ങളൊന്നും അത്ര കാര്യമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. സെൽഫ് സ്റ്റഡിയാണ് അവർ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് സ്വന്തമായിട്ട് പഠിച്ചു പോയിരുന്ന് എക്സാം എഴുതിക്കോണം എന്നുള്ളതാണ് പറയാറ്. അപ്പോൾ നമ്മൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണല്ലോ. ഇപ്പം വീട്ടമ്മമാർക്കാണെങ്കിൽ അല്ലെങ്കിൽ പോയി പഠിക്കാൻ പറ്റാത്തവരാണല്ലോ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എടുക്കാൻ. അപ്പം അതിന് അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലാസ്സുകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ചില സബ്ജക്റ്റുകൾക്ക് എക്സാമിന് ഒന്ന് രണ്ട് മാസം മുമ്പൊക്കെ ഒരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അവർ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് അവർ സെൽഫ് സ്റ്റഡി തന്നെയാണ് പറയാറ്. അത്രയാണ് ക്ലാസ്സുകളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ പിന്നെ ഉള്ളത് നമ്മുടെ കോഴ്സിൻ്റെ കാലാവധിയാണ്. ഇപ്പോൾ ഡിഗ്രി കോഴ്സാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഗോയിങ് ചെയ്യുകയാണെങ്കിൽ മൂന്ന് വർഷമാണ് ഡിഗ്രിയിലെ കോഴ്സിൻ്റെ കാലാവധി എന്നുള്ളത്. പക്ഷെ നമുക്ക് ഇഗ്നോയിൽ ആറ് വർഷം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഇപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും എന്ത് ഒരു വർഷം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അടുത്ത വർഷം നമുക്ക് ആ സബ്ജക്റ്റ് പിന്നെയും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇഗ്നോയിലാണെങ്കിൽ ഡിഗ്രി കോഴ്സാണെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് തീർക്കേണ്ടത് നമുക്ക് ആറ് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി. അതുപോലെ പി ജി കോഴ്സുകളാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടത് നമുക്ക് നാല് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താലും മതി. ആ ഒരു എന്താ കോഴ്സിന് ആ ഒരു കാലാവധിയാണ് അവിടെ അവർ പറയാ. അസൈൻമെൻറ്റ് വയ്ക്കുന്നതിൽ ഒരുപാട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നയൻറ്റി എബോവ് മാർക്ക് നമുക്ക് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. മാർക്ക് കിട്ടാൻ ഇത്തിരി പ്രയാസമാണ് ഇഗ്നോയെ സംബന്ധിച്ച്. അപ്പോൾ നമ്മൾ അത്രത്തോളം കാര്യങ്ങൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ഇഗ്നോയിലെ അസൈൻമെൻറ്റിലേക്ക് നമുക്ക് മാർക്ക് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ഇയറിലെ അസൈൻമെൻറ്റുകളെല്ലാം വെച്ചു എനിക്ക് എല്ലാ സബ്ജക്റ്റിനും ഏകദേശം നയൻറ്റി എബോ മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടിപ്പുകളും കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിനെ നമുക്ക് പറയാനുള്ളത് എന്താണ്, നമ്മുടെ പരീക്ഷയെക്കുറിച്ചാണ്. അപ്പോൾ പരീക്ഷയെക്കുറിച്ച് പറയുമെങ്കിലും അവരുടെ ടെക്സ്റ്റ് നമുക്കറിയാം ഒത്തിരി വാസ്റ്റാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം പഠിക്കുന്നവർക്ക് പഠിച്ചെഴുതാം. പിന്നെ അത്രയും കാര്യമായിട്ടൊന്നും നോക്കാൻ വയ്യ എന്നൊക്കെ ഉള്ളവർക്കുള്ള ഒരു ചെറിയ ടിപ്പ് ഞാൻ പറയാം. അതായത് നമ്മുടെ എക്സാമിന് മുമ്പ്, അതായത് ഏകദേശം നമ്മൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനൊക്കെ ആകുമ്പോൾ നമ്മൾ എക്സാമിന് ഏകദേശം ഒരു മാസമൊക്കെ കിടക്കുന്ന സമയത്തായിരിക്കും നമ്മൾ സത്യം പറഞ്ഞാൽ പഠിച്ചു തുടങ്ങാറ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തൊട്ട് മുൻപുള്ള ഒന്നോ രണ്ടോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ആ സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് അതിൽ ആ ഒരു എന്ന് വെച്ചാൽ ഒരു രണ്ട് ഒരു മൂന്ന് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ കൃത്യമായിട്ടൊന്ന് പഠിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എക്സാം അങ്ങ് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാനും നമുക്ക് സാധിക്കും. I D card admission എടുത്തതിന് ശേഷം നമുക്കൊരു I D card കിട്ടും. ആ I D card വെച്ചാണ് നമ്മൾ എക്സാമിന് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ആ എക്സാമിന് പോകുന്ന സമയത്ത് നമുക്ക് ആ I D കാർഡാണ് നമുക്ക് പ്രൂഫായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടത്. പിന്നെ നമ്മുടെ ആധാർ കാർഡും വേണം. ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ പോവുക. അപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയ നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ ഇഗ്നോ യൂണിവേഴ്സിറ്റി. പിന്നെ അസൈൻമെൻറ്റ് കാര്യം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നയൻറ്റി എബോ മാർക്ക് ഉറപ്പായിട്ടും നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.